പപ്പടം വെച്ചിട്ട് ചിക്കൻ പൊരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് പപ്പടം വെച്ചിട്ട് ചിക്കൻ പൊരി ഉണ്ടാക്കാന്നല്ലേ എൻ്റെ വീഡിയോ കണ്ടു നോക്കി. ഇതുപോലെ പപ്പടം കുഞ്ഞു കുഞ്ഞു പീസുകളായി കട്ട് ചെയ്ത് കണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല ചേർത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ പപ്പടം എന്താണ് ചെയ്യുന്നത് അതല്ലേ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നു ചിക്കൻ മസാല ചേർത്തത്. മസാല ചേർത്ത ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്ന കോലങ്ങൾ കണ്ടില്ലേ? വെളിച്ചെണ്ണ ഒരു തുള്ളി ചട്ടിയിൽ പാർന്നു കൊടുത്തിട്ടുള്ളൂ. എന്താ പറയുക, മീൻ പൊരിച്ചത് പോലെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാൻ പറ്റും. കുറഞ്ഞ വെളിച്ചെണ്ണയിൽ നമുക്ക് മീൻ പൊരിച്ചെടുക്കുന്ന അതേ രൂപത്തിൽ ചിക്കൻ പൊരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് എന്തൊക്കെ മസാലകളാണോ നിങ്ങൾ ഇടാറുള്ളത് ആ മസാലകളൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാ പൊടിയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യണം പ്രിയപ്പെട്ടവരെ? ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ പെരുംജീരകപ്പൊടിയാണ് ഈ കാണുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഇട്ടിക്കണ്, മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. അതൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കണത്. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. നല്ല വെറൈറ്റി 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 റെസിപ്പി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്താണ് എളുപ്പം, നല്ല സിമ്പിളായിട്ട്. പിന്നെ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നുള്ളിപ്പിച്ചിയാണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. കറിവേപ്പില നുള്ളിപ്പിച്ച് ഇട്ട് കൊടുത്തുകാണ്ട് ഇതേപോലെ മിക്സ് ചെയ്യുക. എന്തൊരു എളുപ്പമാണ് ഈ ചിക്കൻ ഫ്രൈ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ തുടരുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്നവർക്കും ഇനി വീഡിയോ കാണാൻ പോകുന്നവർക്കും ഇത്രയും കാലം എന്നോടൊപ്പം സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ചിക്കൻ 10 മിനിറ്റ് റെസ്റ്റിന് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ, വെളുത്തുള്ളി ചെറിയുള്ളി മിക്സ് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പപ്പടം കിട്ടിയാൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം, പപ്പടം രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഒരു നാല് പപ്പടമൊക്കെ ഇങ്ങനെ വട്ടിക്ക് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പി. ഇതുകൊണ്ട് നമുക്ക് എന്തെല്ലാം റെസിപ്പികൾ ഉണ്ടാക്കാൻ പറ്റും. ഇതുകൊണ്ട് പപ്പടത്തിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും, പപ്പടത്തിൻ്റെ കറി ഉണ്ടാക്കാൻ പറ്റും, പപ്പടത്തിൻ്റെ പിന്നെന്താണ് പപ്പടം പൊരിച്ചെടുക്കാൻ പറ്റും, പപ്പടം എന്തൊക്കെയാണ് റെസിപ്പികൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം, പപ്പട തോരൻ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വിവിധ തരം റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പപ്പടം. ഇപ്പം ഞാൻ അതിനൊന്നല്ല വന്നിക്കണത്. ഞാൻ വന്നിരിക്കുന്നത് പപ്പടം എങ്ങനെ ചിക്കനിൽ കൂട്ടി ഫ്രൈ ചെയ്ത് എടുക്കാന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു റെസിപ്പിയും കൂടി ഉണ്ടാക്കണമല്ലോ. ഓൽക്ക് സ്കൂൾക്ക് ചിക്കൻ പറ്റൂല, ഓൽക്ക് പപ്പടമോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ അങ്ങനത്തെ ഒക്കെ പറ്റുള്ളൂ.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ആ പപ്പടം. ഞാനിവിടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. വീണ്ടും വീണ്ടും ഇളക്കി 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 നല്ലോ ഇളക്കി യോജിപ്പിച്ചു. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു? പിന്നെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. ചട്ടി ഇതുപോലെ ഒരു പരന്ന ചട്ടി ഉണ്ടെങ്കിൽ എടുക്കുക. ഈ ചട്ടി എന്തിനാണ് നമ്മൾ എടുക്കുന്നത്? ഈ ചട്ടി നമ്മൾ എടുക്കുന്നത് എന്തിനാണ്? നമ്മളിത് പൊരിച്ചെടുക്കാനാണ്. ചിക്കൻ പൊരിച്ചെടുക്കുക. കുറഞ്ഞ എണ്ണയിൽ എങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായവരോട് എനിക്ക് പറയാനുള്ളത് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുക. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കാൻ കൂടുതൽ എണ്ണയൊന്നും വേണ്ട, ചെറുതായിട്ട് എണ്ണ മതി. മീൻ പൊരിച്ചണ പോലെ തന്നെ നമുക്ക് ചിക്കനും പൊരിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഒരു വശം വെന്ത് കഴിഞ്ഞാൽ മീൻ പൊരിച്ചണ മാതിരി അപ്പുറത്തേക്കും മറിച്ചിട്ട് കണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക. അങ്ങനെയാണ് ചിക്കൻ പൊരിച്ചെടുക്കേണ്ടത്. അല്ല കുറേ എണ്ണ പറന്നുകാണ്ട് ഒക്കെ പാടെ മുക്കിയാണ്ട് ആ എണ്ണ പിന്നെ പറ്റൂല. പിന്നെ നമുക്ക് ഉപയോഗത്തിനും പറ്റൂല. അത് നമ്മളെ കൊണ്ടറ്റെ കുടിച്ച് തീർക്കാനും കഴിയൂല. കാരണം കോലത്തിലേക്ക് കാരണം ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങോട്ട് കറക്റ്റ് ലെവലിൽ അങ്ങോട്ട് നിന്നോളും. ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചിക്കൻ പൊരിച്ചെടുക്കാമെന്ന് വന്നത്. അപ്പോൾ ഞാനിവിടെ എന്തിനാണ് ഈ ചട്ടിയായിട്ട് വന്നിരിക്കുന്നത്? അപ്പോൾ കട്ട് ചെയ്ത പപ്പടം എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചട്ടിയായിട്ട് വന്നിരിക്കണത്. ഈ ചട്ടിക്ക് തീ കൊടുത്തു. ചട്ടിക്ക് തീ കൊടുത്തൊക്കെയല്ലേ ഗ്യാസ് ഓണാക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടില്ലേ, ഗ്യാസ് ഓണാക്കി. അപ്പോൾ ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കാണി ഞാൻ പൊരിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ പൊരിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പുറത്തെ ചട്ടി പുകഞ്ഞുകൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ. അതൊന്ന് നോക്കണേ. ഈ ക്യാമറക്ക് ഇങ്ങനെ നോക്കണ കാരണത്താൽ അപ്പുറത്തെ ചട്ടിയൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഏത് ചട്ടിയാണോ നമ്മളെ മുമ്പിലുള്ളത് ആ ചട്ടിമക്ക് മാത്രമേ നമ്മൾ കണ്ണു പോകുള്ളൂ. അപ്പുറത്തെ ചട്ടി പുകയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എനിക്ക് എണ്ണ പാരാൻ തോന്നുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്ത് ചെയ്യാനാ, എണ്ണ പാരണല്ലോ പൈക്ക്. ആ ചട്ടി അങ്ങോട്ട് വരട്ടെ. ഇവിടെ ആ ചട്ടി കണ്ടില്ല, നല്ലോണം പുകഞ്ഞിക്കണ ഏരിയയിൽ നമുക്ക് ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മളെന്തിനാണ് ഒഴിച്ചെടുക്കണത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ പപ്പടം പൊരിച്ചെടുക്കാനാണ് ഒഴിച്ചെടുക്കണത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. പപ്പടം പൊരിച്ചെടുക്കണ മണം വന്നാൽ മതി. പിന്നെ കുട്ടികളൊക്കെ ഓടി അടുക്കളയിലെത്തുന്നതാണ്. ഈ ചിക്കൻ പൊരിച്ചതിലേറെ ഇഷ്ടം പപ്പടം പൊരിച്ചത്, അത്രയ്ക്ക് ഇഷ്ടമാണ് ഓൽക്ക്. അപ്പോൾ അതൊക്കെ പൊരിച്ചത് ഓല് ഇങ്ങോട്ട് വജ്ജാക്കും. അതിന് മുമ്പ് ഞാൻ മദ്രസയിലേക്ക് പോയ കുട്ടീനെ കാണാതെ തന്നെ പൊരിച്ചെടുക്കണം. ഇതേപോലെ പൊരിച്ചെടുക്കട്ടോ. ഒരു വെറൈറ്റി റെസിപ്പി അല്ലേ ഇത്. ഇത് നമുക്കിനി എന്ത് ചെയ്യാം, സ്കൂൾക്ക് കൊണ്ടുപോകേണ്ടവർക്ക് പോലെ പാത്രത്തേക്ക് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി റെസിപ്പി അല്ലേ, വെറൈറ്റി അല്ലേ. കുട്ടികൾ എന്താ സ്കൂളിൽ നിന്ന് എടുക്കുമ്പോൾ അത് തണുത്ത് പോയിട്ടുണ്ടാവില്ല, നല്ല നെരിഞ്ഞ പപ്പടമായിരിക്കും. പിന്നെ അതുപോലെ എന്തൊക്കെ പ്രത്യേകതകളാണ് ഇതിനുള്ളത്. പിന്നെ ഓൽക്ക് കട്ട് ചെയ്യണ്ട, പിന്നെ നമ്മളെ കൈ കൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കണ്ട. നമ്മൾ പൊടിച്ചെടുക്കുമ്പോഴാണല്ലോ ഓൽക്ക് പപ്പടം പറ്റാത്തത്. നമ്മൾ കട്ട് ചെയ്ത് കണ്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊരു പ്രത്യേക ലെവലിൽ ഒരു ഫീൽ, എന്താ പറയുക, പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും, പ്രത്യേക ലെവലിൽ. കരുതിക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടാൽ ഒന്നും കൂടി സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്ക് അത് വേണ്ടാത്ത കാരണം ഞാൻ ഇടണില്ല. എന്താ വെച്ചാൽ പച്ചമുളക് എരിവ് കാരണത്താൽ അവർക്ക് വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കണ്ട് നല്ലൊരു അടിപൊളി ഫ്രൈ ആക്കി മാറ്റാമായിരുന്നു. ഞാൻ അവിടെ മാറ്റി വെച്ചു. ഇനി കുട്ടികളെ പാത്രത്തേക്ക് അതങ്ങോട്ട് നമുക്ക് പാത്രത്തിലാക്കാം. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചതിലേക്കാണല്ലോ ഇത് കൂട്ട് ഉണ്ടാക്കണത് പറഞ്ഞത്, അതുകൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പുറത്തെ ചട്ടിയിൽ എന്താ സംഭവിച്ചത് എന്തോ ഏതോ ആവോ. ഇതിൽ ആ ചട്ടി ഇത് കരിയാഞ്ഞാൽ മതിയായിരുന്നു. കാരണം ഈ ചട്ടിയിൽ നമ്മൾ പപ്പടമാണല്ലോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ പൊരിച്ചെടുത്ത് ഓരോ ട്രിപ്പും പൊരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാവകാശത്തിൽ ഇത് നിർത്തുന്നതാണ്. അപ്പോൾ ഈ പൊരിച്ചത് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങ് കോരിയെടുത്തു. കോരിയെടുത്തപ്പോൾ കുട്ടികളെല്ലാം ഓടിയെത്തി അടുക്കളയിൽ. ഓൽക്ക് ഇത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടുതൽ രക്ഷപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഇന്ന് വേറൊരു റെസിപ്പി ഉണ്ടാക്കണ്ട, ഇന്ന് ഇത് മതി, കുട്ടികൾക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ വീണ്ടും ഞാൻ പപ്പടം കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും പൊരിച്ചു. നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലാകണം എന്നുണ്ടെങ്കിൽ ചിക്കൻ പൊരിയിലേക്കല്ലേ ഞാൻ പപ്പടം ഇടാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ അതിലിടണം. അപ്പോൾ ഞാനിവിടെ പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ചേർത്തു. ചേർത്തത് എന്തിനാണ്? ഇത് വറുത്ത് കോരിയെടുക്കുന്നു. നമുക്ക് ഈ ചിക്കന് മുകളിലേക്ക് ഇടാൻ. ആ കറിവേപ്പില വറുത്ത് കോരുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതെന്താ വെച്ചാലും മറന്നു. കറിവേപ്പില വറുത്ത് കോരാ അപ്പം എല്ലാവർക്കും അറിയില്ല. അപ്പം ചിക്കൻ കണ്ടില്ല നിങ്ങൾ? നിങ്ങൾക്ക് വെന്തിക്കണോന്ന് സംശയമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാനും ഒരു വകയുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടി ഈ ചിക്കൻ വെന്തിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. പിന്നെ എന്തിനാണ് നമ്മൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ പൊരി ഉണ്ടാക്കണേ? നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണേ. അപ്പോൾ നല്ല സൂപ്പറാണ്. നല്ല ചൂടുള്ള ചട്ടിയാണ് കേട്ടത്. ഈ ചട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇതങ്ങോട്ട് ചൂട് പിടിച്ചാൽ പുടുത്തം വിട്ട ചൂടേക്കാരം പറഞ്ഞാൽ പെരും ചൂടേക്കാരം. സാധാ ഇരുമ്പ് ചട്ടിൻ്റെ പോലെയല്ല, പെരും ചൂടാണ് ഈ ചട്ടി. അപ്പം അങ്ങനെ നമ്മൾ ഈ അപ്പോൾ ചിക്കൻ പൊരിൻ്റെ വീഡിയോ അവിടെ കഴിഞ്ഞിട്ടോ. ചിക്കൻ പൊരിച്ചെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് ഞാനേ പപ്പടം കൊണ്ട് കറി ഉണ്ടാക്കാനാണ് വന്നീനത്. പപ്പടക്കറി ഉള്ളി കരിഞ്ഞു പോയി, കരിഞ്ഞ് കരിക്കട്ടായി. ഇനി നമുക്ക് കറി ഉണ്ടാക്കണില്ല. കറി 10-12 മണി 1 മണി നേരത്താണ് നമ്മൾ ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ അത് നോക്കണ്ട. ഇനി നമുക്ക് ഇത് നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ആ പപ്പടം പൊരിച്ചെടുത്തീനിയൊക്കെ പാടെ ഇതിൻ്റെ മുകളിൽ കൂടെ കൗത്തണം. അപ്പം നല്ല റെസിപ്പിയാണ് വീഡിയോയിൽ കാട്ടി തരുന്നത്. കുട്ടികളാണെങ്കിൽ സ്കൂളിട്ട് വന്നിക്കണ്. ഇനി ഓലാണെങ്കിൽ മൊബൈൽ മക്കൾ തിരിഞ്ഞ് നിൽക്കും. കണ്ടില്ലേ? ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാണ്. നല്ലൊരു വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടത്? ഈ ചിക്കൻ പൊരിച്ചതിൻ്റെ മുകളിലേക്ക് പപ്പടം പൊരിച്ചതും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നല്ലൊരു അടിപൊളി റെസിപ്പി കിട്ടും. നല്ല ടേസ്റ്റോട് കൂടിയുള്ള റെസിപ്പിയാണ്. ഇതുപോലെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. വേറെ ലെവൽ വെറൈറ്റി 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 റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ പൊന്നു കൂട്ടുകാരെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇബല് മദ്രസയിലേക്കല്ലല്ലോ പോണത്, സ്കൂൾക്കാണല്ലോ.
സലാം പറ. ഉണ്ണിക്കാ.